ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അധികം വൈകാതെ ഡൈ അടിക്കേണ്ട വരും ഇങ്ങനെ നരച്ചു കഴിഞ്ഞ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ അടിച്ചോളാം.
ആ പ്രായമൊക്കെ ആയി. ദാ, ദാ, യ്യോ, യ്യോ, ചേച്ചി, അയ്യോ അമ്മൂമ്മ നോക്ക്, കണ്ണിന്റെ ഇടയിലെ കറുപ്പ്, ആ മുഖമൊക്കെ ചുളിഞ്ഞ്, അയ്യോ.
ആ ആ, ആ, അത് ഉറക്കക്കുറവിന്റെയാ.
ഉറക്കക്കുറവിന്റെ ആണെന്നോ? അമ്മമ്മ, ഈ ഉറക്കക്കുറവ് വരുന്ന വയസ്സാകുമ്പോഴല്ലേ?
പിന്നല്ലാതെ ഉറക്കം വരത്തേ ഇല്ല. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കും.
ഇപ്രായത്തിൽ നമ്മുടെ അമ്മൂമ്മ ഇത്ര ആരോഗ്യമായിട്ടിരിക്കണ്. ചേച്ചിയൊക്കെ അമ്മൂമ്മയുടെ പ്രായമാവുമ്പോ എന്താവോ എന്തോ.
എന്റെ കേശു, ഈ പ്രായത്തിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിന്റെ രഹസ്യം എന്താണെന്നറിയാവോ?
എന്താ അമ്മൂമ്മ?
പണ്ടത്തെ ഭക്ഷണം, ഏ പണ്ടത്തെ വായു, പിന്നെ പറമ്പിലൊക്കെ ഇറങ്ങി നടന്ന് ഇഷ്ടം പോലെ പണിയെടുക്കുമായിരുന്നടാ. അതുകൊണ്ടാണ് ഈ പ്രായത്തിലും ഇങ്ങനെ ഇരിക്കുന്നത്. എന്റെയൊക്കെ പ്രായം വരുമ്പോ ലച്ചുവിന്റെ ഒക്കെ അവസ്ഥ എന്താവോ എന്തോ.
ലച്ചുവിന്റെ അവസ്ഥയ്ക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. അത്യാവശ്യം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനസ്സ് മനസ്സാണ് പ്രധാനം.
ഏ നല്ല മനസ്സുണ്ടായിട്ട് കാര്യമില്ല, നല്ല ആരോഗ്യം വേണം.
ഇപ്പൊ തന്നെ ചേച്ചിക്ക് ഓടിച്ചാടി നടക്കാൻ പറ്റുന്നില്ല, അപ്പോഴാ വയസ്സാവുമ്പോ.
മക്കളെ, പ്രായമാവുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കും.
അമ്മൂമ്മോ, എനിക്ക് തോന്നുന്നു ലച്ചേച്ചിക്ക് ഒരു പത്ത് തൊണ്ണൂറ് വയസ്സായാലും അമ്മൂമ്മ ഇതേപോലെ തന്നെ ഉണ്ടാവും.
അതാണ് എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം.
ആ ആറോ ആറോ
കേശോട്ടാ, പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞെങ്കിലും നമ്മുടെ വീടിന് ഒരു മാറ്റവും ഇല്ല.
തന്നെ മക്കളെ തന്നെ. പെട്ടി ഞാൻ എടുക്ക. വിളിക്കോ എന്തോ.
ഉം.
കേശോട്ടാ, കൃഷി ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓ ഓ പഴയതുപോലെ വലിയ വിളവൊന്നും ഇല്ല മക്കളെ. പിന്നെ മഴയാണെങ്കി പെയ്യേണ്ട സമയത്തൊട്ട് പെയ്യത്തുമില്ല, ആവശ്യമില്ലാത്ത സമയത്ത് പെയ്തങ്ങ് തള്ളും. ആ വേറൊരു ഗുണമുണ്ട്, പച്ചക്കറിയൊന്നും ഇപ്പൊ ആർക്കും വേണ്ടല്ലോ. യാവനേലും വിശന്ന് കഴിഞ്ഞാ ഉടനെ ഗുളിക എടുത്ത് തിന്നല്ലേ. ആ പറഞ്ഞപ്പോഴാ ഓർത്തെ, ഞാൻ മേടിച്ചു വെച്ചിരുന്ന ഗുളിക തീർന്നു. ഉം.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ, ശാരീക പൈതൽ താരും വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ.
ആ പാറുവേ വാ.
കണ്ണും പിടിക്കണില്ല.
അടാ ലച്ചേച്ചി,
ഹായ് ലച്ചേച്ചി.
ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ഓഹ്, കണ്ണും കാണുന്നില്ല. ശാരീരിക പൈതൽ ദാനം വന്ദിച്ചു വന്ദ്യന്മാരെ,
ലച്ചേച്ചി, ലച്ചേച്ചി.
ഇതാ ഇപ്പോഴത്തെ അവസ്ഥ.
ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിന.
കണ്ണും കാണൂല, ചെവിയും കേക്കൂല, ഓർമ്മശക്തി ആണെങ്കി ഇല്ലേ ഇല്ല.
ഈ സംഭവം ദേവ
ലച്ചേച്ചി, ഇതാരാ വന്നേക്കണേ നോക്കിയേ.
ഏ
ആഹാ, ആരാ വന്നേക്കണേ നോക്കിയേ.
എന്തുവാ?
ഇത് കണ്ടോ, ആരാ? യു കെന്ന്.
നീ ഏതാ കൊച്ചനെ?